15 ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ച തൃക്കരിപ്പൂർ ഇളമ്പച്ചി ഗുരു ചന്തുപ്പണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനം വെള്ളത്തിലായി. ചെളി നിറഞ്ഞ് കാലുകുത്താൻ പോലും കഴിയാത്ത മൈതാനം ഉപേക്ഷിക്കേണ്ട സാഹചര്യത്തിലാണ് കളിക്കാർ. This news sponsored by
Boby Chemmanur International Jewellers.
മൈതാനത്തിന്റെ ഒരു ഭാഗത്ത് മഴയെ തുടർന്നുള്ള വെള്ളക്കെട്ട് രൂക്ഷമായതോടെയാണ് സ്കൂൾ PTA-യുടെയും നാട്ടുകാരുടെയും നിരന്തര ആവശ്യത്തിനൊടുവിൽ kasaragod ജില്ലാ പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള നവീകരണത്തിന് വഴി തുറന്നത്. എന്നാൽ ഇതിന്റെ പ്രവൃത്തികളെല്ലാം പൂർത്തിയായപ്പോൾ മൈതാനം പൂർണ്ണമായും വെള്ളത്തിലായ സ്ഥിതിയാണ്. നിർമ്മാണത്തിലെ അപാകതയാണ് പ്രശ്നത്തിന് കാരണമായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്.
15 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് ഇതിനു വേണ്ടി പിന്നെ പാസ്സാക്കിയെന്നാണ് പറഞ്ഞത്. പക്ഷേ ഈടിപ്പം ഈ ഗ്രൗണ്ട് കണ്ടാൽ തന്നെ തിരിയും ആ 15 ലക്ഷം റുപ്യക്ക് എന്നാ ആക്കീന്ന്. ഇതിപ്പോൾ നമുക്ക് ഈ പദ്ധതി വേണ്ടാവുന്നു. ഇതൊക്കെ ഇതിപ്പം കൊളാക്കി നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ എന്തെങ്കിലും മീൻ കൃഷി നടത്താനോ ഇല്ലെങ്കിൽ നെൽകൃഷി നടത്താനോ ഇവിടെ പറ്റൂ. വേറെ ഒന്നും നമുക്ക് ഇവിടെ എപ്പോൾ ഒരു കളിക്കുന്നവർക്കോ ഒരു പ്രാക്ടീസ് ചെയ്യുന്നവർക്കോ, ഇപ്പം തന്നെ സ്കൂൾ കുട്ടികൾക്ക് തന്നെ ഒരു പ്രാക്ടീസ് ചെയ്യാൻ ഗ്രൗണ്ടില്ല. ഞാനിവിടെ സ്ഥിരം പ്രാക്ടീസ് ചെയ്യുന്നത്, അനക്ക് പ്രാക്ടീസ് ചെയ്യാൻ സ്ഥലമില്ല. അങ്ങനെ ആൾക്കാർക്ക് ആർക്കും ഇതിപ്പോൾ ഒരു ആവശ്യമില്ലാണ്ടായി. ഇപ്പോൾ എന്ന് ചെയ്യേണ്ടത് നമുക്ക് മനസ്സിലാവുന്നില്ല.
നിലവിൽ വെള്ളക്കെട്ടും ചെളിയും കാരണം നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും മൈതാനം ഉപയോഗിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, മൈതാനത്തിന്റെ വശങ്ങളിൽ നിന്നും മണ്ണെടുത്തത് മൂലമുണ്ടായ കുഴികൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ മൂടിയിട്ടില്ല. കുട്ടികൾക്ക് അപകട ഭീഷണി ഉയർത്തുന്നതിനാൽ പ്രശ്നം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും കാര്യമുണ്ടായില്ല.
ഇതിപ്പോൾ നമ്മൾ തൃക്കരിപ്പൂർ പഞ്ചായത്തിലെ ഏറ്റവും നല്ല ഗ്രൗണ്ടാണ് ELAMBACHI SCHOOL GROUND. ഇപ്പം നവീകരണത്തിൻ്റെ പേരിൽ ഈടെക്കാട്ടി തോന്നിയാസെന്ന് വെച്ചാൽ കുറേ മണ്ണ് കൊണ്ടിട്ടിട്ട് ഈടെ ഇപ്പോൾ ചളിയും കൊണ്ടായിട്ടാണ് ഉള്ളത്. പിന്നെ കൂടാതെ കുറേ അപ്പുറത്തെല്ലാം കുണ്ട് മാന്തി എടുത്തിട്ട് ആടിപ്പോൾ കുളം പോലെ ആക്കി വെച്ചിട്ടുണ്ട്. സ്കൂളിൽ വിദ്യാർത്ഥികൾ വന്നു കഴിഞ്ഞാൽ അതിന് ചുറ്റും നടക്കുന്നെല്ലാം വഴിയാണത്. അപ്പോൾ പോയി കഴിഞ്ഞാൽ അതിലേക്ക് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ അതുകൂടാണ്ട് തന്നെ രണ്ടാമത് നമ്മൾ പരാതിപ്പെട്ടിരുന്നു പഞ്ചായത്ത് മെമ്പറെല്ലാമായിട്ട്. പക്ഷേ അതിലൊന്നും വലിയ കാര്യം ഉണ്ടായിരുന്നില്ല. ആദ്യം എന്നാ ഇപ്പം പറയണ്ട, എല്ലാ ഭാഗത്തും കുണ്ടും കുഴിയായിട്ട് ഈ ഗ്രൗണ്ട് ഇപ്പം ഒന്നുമില്ലാണ്ടായിട്ടാണ് ഉള്ളത്.
എസ്റ്റിമേറ്റ് പ്രകാരമുള്ള മുഴുവൻ പ്രവൃത്തിയും ഇവിടെ നടത്തിക്കഴിഞ്ഞെന്നാണ് കരാറുകാരൻ പറയുന്നത്. ഇതൊക്കെ കൊണ്ടുതന്നെ മൈതാനത്ത് ഒരു നവീകരണവും വേണ്ടിയിരുന്നില്ലെന്നാണ് ഇപ്പോൾ നാട്ടുകാർ പരിതപിക്കുന്നത്. News bureau, Cheruvathur.